നല്ല വെള്ളാപ്പള്ളി നടേശനും നല്ല സുകുമാരൻ നായരും ഉണ്ടാകുമെന്ന് ഇയാൾ തന്നെ തെറ്റിദ്ധരിക്കുന്നത്. അങ്ങനെയൊന്നും ഇല്ലടൂ, അങ്ങനെ അല്ല എന്നാണ് നമ്മൾ അറിയേണ്ടത്. ഞാൻ പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അധികം റൂട്ടില്ലാതായത് എങ്ങനെയാണെന്നുള്ള ഇയാൾ വിശദീകരിക്കണ്ടേ? ത്രിപുരയിൽ ഭരിച്ചുകൊണ്ടിരുന്നിടത്ത് BJP-യിലെ ഭരിക്കുന്നേ, അതെങ്ങനെ സംഭവിച്ചെന്ന് പറയണ്ടേ? ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് BJP ആയിട്ട് ചേരത്തില്ലെന്നുള്ളതല്ലാതെ CPM ആയിട്ട് ചേരുവോ? അവിടെയില്ല. നെഹ്റു നിലപാടെടുക്കുമായിരിക്കും പെട്ടെന്ന്. ഇന്ദിരാഗാന്ധി എടുക്കുന്ന നിലപാട് പെട്ടെന്ന് എടുക്കുന്നത് ജനാധിപത്യ വിരുദ്ധമായിരിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവായതുകൊണ്ട് എടുക്കുന്ന നിലപാടാണ്. നാരായണഗുരു രാജിവെച്ച് പോയ ഒരു സംഘടനയും കൂടാണെന്ന് മറക്കണ്ട. അദ്ദേഹത്തിന് എഴുതി പ്രഖ്യാപിക്കേണ്ടി വന്നിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ നിലപാടുകൾ 100 എണ്ണത്തിന് എനിക്ക് വിരോധമുണ്ട്, എതിരുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയമായിട്ട് എതിർത്തിട്ടുള്ള പാർട്ടിയുമാണ്. ഇതെല്ലാം പറയുമ്പോഴും
രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് ബഹിഷ്കരിക്കുന്നവർ നടത്തുന്നത് ഈശ്വരനിന്ദ എന്ന് സുകുമാരൻ നായർ പറയുകയുണ്ടായി. ഇതുപോലെ തന്നെ വെള്ളാപ്പള്ളി നടേശൻ SNDPയുടെ ഈ ഉന്നത സ്ഥാനത്തിരിക്കുമ്പോൾ ഉത്തരവാദിത്തത്തോടുകൂടി മതേതര ഇന്ത്യയിൽ പെരുമാറേണ്ട ഇത്തരം ആളുകൾ ഇങ്ങനെയുള്ള വിളിച്ചു പറയൽ നടത്തുമ്പോൾ അത് മതേതര കേരളത്തിൽ നടത്തുന്ന ഒരു ഡാമേജ് ഇല്ലേ?
ജാതി സംഘടനകളുടെ തലപ്പത്തിരിക്കുന്നവർ മര്യാദയ്ക്ക് പെരുമാറണമെന്നാണല്ലോ ഇയാൾ പറഞ്ഞത്. അതെങ്ങനെ കഴിയും? SNDP ഇന്നൊരു ജാതി സംഘടനയാണ്. അതിൻ്റെ പാരമ്പര്യമൊക്കെ അത് പറഞ്ഞിരുന്നത് നാരായണഗുരു രാജിവെച്ച് പോയ ഒരു സംഘടനയും കൂടാണെന്ന് മറക്കണ്ട. അദ്ദേഹത്തിന് എഴുതി പ്രഖ്യാപിക്കേണ്ടി വന്നിട്ടുണ്ട്, ഞാൻ ഒരു ജാതിയിലും പെടുന്നില്ല, ഒരു മതത്തിലും പെടുന്നില്ല എന്ന് പ്രത്യേകം എഴുതി പ്രഖ്യാപിക്കേണ്ടിയും വന്നിട്ടില്ലേ? ഇതൊക്കെ കഴിഞ്ഞിരിക്കുന്ന ഒരു സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശനോ മന്നത്ത് പത്മനാഭൻ ഒരു സമയത്തും ജാതി ഉപേക്ഷിച്ചിട്ടുള്ള ആളല്ല. അവർ ജാതി നേതാക്കന്മാർ മാത്രമാണ്. അവർ ആ പറയുന്ന വരി ഇവിടുത്തെ RSSുമായിട്ട് BDS ഉണ്ടാക്കി RSSനകത്ത് ചേർന്ന് നിൽക്കുന്നവരല്ലയോ വെള്ളാപ്പള്ളി നടേശൻ്റെ മോനെ? ഇതൊക്കെ നമ്മളെ കാണാതെ പോയിട്ട് ഇയാൾ ആ ചോദ്യം ചോദിക്കുന്നത് എന്തുകൊണ്ട് നാരായണഗുരുവിനെ പ്രസൻറ്റേറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരാളാണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന് തെറ്റിദ്ധരിക്കാൻ നമ്മളെന്തിനാ പോകുന്നത്?
ഇന്ത്യ 1999 ഡിസംബർ 6-ന് മുന്നേയുള്ള ഇന്ത്യയും അതിനുശേഷമുള്ള ഇന്ത്യയും നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ 2024 ജനുവരി 22-ന് ശേഷമുള്ള ഒരു ഇന്ത്യ, അത് കൂടുതൽ വിടവുള്ള ഒരു ഇന്ത്യ ആയിരിക്കില്ലേ? കൂടുതൽ
കണിശമാണ്. എന്തത്ര സംശയം? രഥയാത്ര ആരംഭിച്ചപ്പോൾ നമ്മൾ കണ്ടതാണത്. രാമജന്മ എന്താണ് ഭൂമിയായിട്ട് ബാബരി മസ്ജിദ് തുറന്നു കൊടുത്ത രാജീവ് ഗാന്ധി നിന്ന് ആരംഭിച്ചതാണത്. അതൊന്നും നമ്മൾ മറന്നു പോകരുത്. പള്ളി പൊളിച്ച ദിവസം ഇതൊക്കെ ഓരോ മൈൽ സ്റ്റോൺസ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന നിലവാരത്തിലുള്ള കൃത്യമായ വരമ്പുകളാണ് അതൊക്കെ. അതിനപ്പുറം ഇപ്പുറം തന്നെയാണ്. രാജീവ് ഗാന്ധി അത് തുറന്നു കൊടുത്ത സമയത്ത് തന്നെ നമ്മളെല്ലാം കണ്ടതാണ് എന്താ സംഭവിക്കാൻ പോകുന്നത്. ഞാനൊക്കെ അന്ന് തൊട്ട് ഈ എന്താണ് സംഘടനകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. സെക്യുലർ കൾച്ചർ എന്ന് പറഞ്ഞിട്ട് ഇന്ത്യ വ്യാപകമായി ഉണ്ടാക്കാൻ ശ്രമിക്കുക ചെയ്തിട്ട് കേരളത്തിലുള്ള ജനങ്ങളാണ് ഏറ്റവും കൂടുതൽ കൂടിയതെങ്കിലും നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. ഡൽഹിയിലൊക്കെ ഉള്ള കുറച്ച് പേരെയൊക്കെ കൊണ്ടുവരാനൊക്കെ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊക്കെ വളരെ ചെറിയ എഫർട്ടുകളാണ്. അതിനകത്തെല്ലാം തോറ്റുപോയവരാണ്.
പള്ളി പൊളിക്കപ്പെട്ട ദിവസം ഞാൻ അത് പിരിച്ചു വിടുകയും ചെയ്തിട്ട്, ആ സംഘടനയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു ഞാൻ. ഞാനത് പിരിച്ചുവിട്ടു. അത് പിരിച്ചുവിടുന്ന കാരണം കൊണ്ട് എനിക്ക് അതിനകത്തുനിന്ന് ഞാൻ തോറ്റു എന്ന് സമ്മതിച്ചു എന്നുള്ളതല്ലാതെ ലോകം വല്ലതും മാറിയോ? ലോകം അതിനനുസരിച്ചിട്ട് BJPക്കാർ BJPക്കാരായി പെരുമാറുന്നു എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വിഷമിക്കുന്നത്. BJPക്കാർ കൃത്യമായിട്ട് അവർക്ക് കൃത്യമായ അജണ്ടയുള്ളവരാണ്. അവർ ഇന്ത്യൻ ഹിസ്റ്ററി മുഴുവൻ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ എല്ലാ സ്കൂളിനകത്തുള്ള സിലബസ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. IASകാരെ ഉണ്ടാക്കുന്ന മുഴുവൻ അവർ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സംശയവും വേണ്ട. ഇവനെല്ലാം പോയി ഒരൊറ്റ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ഇന്ത്യയിൽ നിൽക്കുന്നത്. പിന്നെ അതിനകത്ത് നമ്മൾ ഈ എന്താണ് വെള്ളാപ്പള്ളി നടേശനെയും ഇയാൾ ഈ കേരളത്തിലിരുന്നിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതല്ലാതെ എന്തെങ്കിലും അർത്ഥമുണ്ടോ? വെള്ളാപ്പള്ളി നടേശൻ എന്താണ്, അല്ലെങ്കിൽ സുകുമാരൻ നായർ എന്താണ്? നമ്മൾ ചീഫ് ജസ്റ്റിസ് പോയിരിക്കുന്നതിനെ പറ്റിയാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനം നശിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. സകല സിലബസും എഴുതി തിരുത്തി കഴിഞ്ഞിട്ടുണ്ട്. ചരിത്രം മുഴുവൻ അവർ മാറ്റി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറഞ്ഞത്. എന്ത് കോന്തൻ വെള്ളാപ്പള്ളി നടേശനെ പറ്റിയാണ് നമ്മൾ സംസാരിക്കേണ്ടത്? അതൊക്കെ വിഷയം പോലും അല്ല വരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ഇത് രാജ്യം ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നത്തിനെ പറ്റി നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഗോസിപ്പ് ചെയ്യുന്ന യുക്തിക്കകത്ത് നമ്മൾ ഈ അന്തി ചർച്ചയ്ക്ക് ഇവിടുത്തെ ടെലിവിഷനകത്ത് നടത്തുന്ന വിഷയം അല്ല നമ്മൾ സംസാരിക്കേണ്ടത്. ഇവരൊന്നും they are non entities. ഞാൻ എന്താ പറയണ്ടേ, അടിസ്ഥാനമില്ലാത്തവർ പോലുമാണ്. അവരാരെയും റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്ന പോലുമല്ല. കുറച്ച് കാശുള്ള മനുഷ്യർ മാത്രം.
ഒരു നാഷണൽ പാർട്ടിയായ കോൺഗ്രസ് ഇത്തരം ഒരു സന്ദർഭത്തിൽ ഒരു ഇൻവിറ്റേഷൻ കിട്ടിയിട്ട്, രാമക്ഷേത്ര ഭൂമിയിലെ ഓപ്പണിങ്ങിലേക്ക് ഒരു ഇൻവിറ്റേഷൻ കിട്ടിയിട്ട് അവർ മറുപടി പറയാനെടുത്ത ഒരു സമയദൈർഘ്യം, അത് ഒരു തരം അതിൽ തന്നെ ചില നേതാക്കൾ മൃദു ഹിന്ദുത്വ സമീപനവും ഹിന്ദുത്വ സമീപനവും വരെ മുന്നോട്ട് വെക്കുന്നു. രാഷ്ട്രീയപരമായ വലിയൊരു വിടവ്, അല്ലെങ്കിൽ രാഷ്ട്രീയപരമായി ഇന്ത്യയെ നയിക്കാൻ അല്ലെങ്കിൽ ശക്തമായ നിലപാടുകളോടുകൂടി നയിക്കാൻ കഴിയുന്ന പാർട്ടികളില്ല എന്നുള്ളത് BJP പോലുള്ളൊരു ഹിന്ദുത്വ ആശയം മുന്നോട്ട് വെക്കുന്ന പാർട്ടിയെ സഹായിക്കുന്നില്ലേ?
എന്ത് സഹായിക്കുന്നു?
ഇപ്പോൾ കോൺഗ്രസിനെ പോലെ ഒരു പാർട്ടി രാമക്ഷേത്ര വിഷയം വരുന്ന സമയത്ത് ശക്തമായി ഒറ്റയടിക്ക് ആൻസർ പറയാൻ പറ്റാത്ത രീതിയിൽ ഇൻവിറ്റേഷൻ.
പറയാനൊക്കത്തില്ല. ജനാധിപത്യം ഉണ്ടെങ്കിൽ പറയാൻ പറ്റത്തില്ല. ഇയാളുടെ ശീലം ഫാസിസ്റ്റ് രാജ്യങ്ങളിലുള്ള രാഷ്ട്രീയ പാർട്ടികളെ പറ്റിയുള്ള ആശയങ്ങളാണ് ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ ഒരു മാനവിക മൂല്യം പേറുന്ന ഒരു പാർട്ടിയാണെങ്കിൽ ഇത്തരം ഒരു,
അതിനകത്തിരിക്കുന്ന ഒരു ഇന്ത്യ മുന്നണിയെന്നോ അല്ലെങ്കിൽ കോൺഗ്രസ് എന്നോ ഒക്കെ പറഞ്ഞിരിക്കുന്ന പാർട്ടികൾക്ക് മറ്റുള്ളവരുമായിട്ട് ചർച്ച ചെയ്യാൻ ബാധ്യത വരും. അവരെടുത്ത നിലപാട് മാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇയാളുടെ വിമർശനം ഞാൻ എടുക്കും.
അത് ഇന്ത്യ മുന്നണിയുടെ അല്ല, ആ ഒരു കോൺഗ്രസ് പാർട്ടി എന്ന്
കോൺഗ്രസിൻ്റെ അകത്തായാലും തന്നെയാണ് ഈ പറയുന്നത്. വടക്കേ ഇന്ത്യയിലെ വലിയൊരു ജനവിഭാഗം ഉള്ള ഒരു പാർട്ടിയാണത്. അവരവിടെ വിശ്വാസികളുടെ കൂടെ തന്നെ നിൽക്കുന്നവരും കൂടെ. പക്ഷെ അത് കാരണം കൊണ്ട് അവർ എന്താണ് BJP ആയി എന്ന് ഞാൻ തെറ്റിദ്ധരിക്കുന്നൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ അവരിപ്പോൾ നിലപാടെടുക്കാനൊക്കത്തില്ലല്ലോ. ഇയാളുടെ ഇഷ്ടം അനുസരിച്ചിട്ട് ഉടനെ അവർ തീരുമാനം എടുത്തില്ലെന്ന് മാത്രമാണല്ലോ പറയുന്നത്.
അല്ല, ഞാൻ പറയുന്നത് ഈ
അവരാലോചിച്ചിട്ട് എടുത്ത തീരുമാനം തെറ്റാണെങ്കിൽ നമുക്ക് വിമർശിക്കാൻ പറ്റും.
നെഹ്റുവിനെ പോലെയോ അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധിയെ പോലെയുള്ള നേതാക്കൾ കടന്നു വന്ന ഒരു പാർട്ടിയാണല്ലോ.
നല്ല നല്ല നിലപാടുകളായിരിക്കത്തില്ല അത്. ഇന്ദിരാഗാന്ധിയെയും നെഹ്റുവിനെയും കൂടെ താരതമ്യപ്പെടുത്തുന്നതിനെ ഞാൻ യോജിക്കത്തില്ല. നെഹ്റു നിലപാടെടുക്കുമായിരിക്കും പെട്ടെന്ന്. ഇന്ദിരാഗാന്ധി എടുക്കുന്ന നിലപാട് പെട്ടെന്ന് എടുക്കുന്നത് ജനാധിപത്യ വിരുദ്ധമായിരിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവായതുകൊണ്ട് എടുക്കുന്ന നിലപാടാണ്. ചർച്ച ചെയ്ത് തീരുമാനിക്കുമ്പോൾ എടുത്ത നിലപാടിനകത്താണ് നമ്മളത് പറയേണ്ടത്. ഞാനതിന് കോൺഗ്രസ് താമസിച്ചു മൃദു ഹിന്ദുത്വ സമീപനം കോൺഗ്രസിനില്ല എന്നൊന്നും അല്ല പറയുന്നത്. അതൊക്കെ ഉണ്ട്. അവർ വിശ്വാസികളുമായിട്ട് നിൽക്കുന്നവരാണ്, അവർ എവല്യൂഷൻ പഠിച്ചിട്ട് നിൽക്കുന്നവരൊന്നുമല്ല.
പക്ഷെ സമയമെടുത്ത് എടുത്ത ഈ തീരുമാനം അതാ.
ആ എടുത്ത തീരുമാനം മോശമാണെന്ന് പറയുന്നത് കാരണം മണ്ടരായിട്ട് നമ്മൾ മാറരുത്. താനോ ഞാനോ ചേർന്നിട്ട് ഇന്ത്യയിലെ ഏതെങ്കിലും ജനവിഭാഗത്തിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നുണ്ടോ? ഒന്നുമില്ല. നമ്മുടെ രണ്ടുപേരുടെ അഭിപ്രായത്തിന് എന്തെങ്കിലും വാല്യൂ ഉണ്ടോ? ഒന്നുമില്ല. നമ്മൾ പെട്ടെന്ന് തീരുമാനമെടുത്താൽ എന്താ ഗുണം? ഒരു വോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമായിരിക്കും. വേറെ എന്താ സംഭവിക്കുന്നത്? നമ്മളാരെങ്കിലും പ്രതിനിധീകരിക്കുന്നുണ്ടോ? ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് കോൺഗ്രസ് എടുത്ത തീരുമാനം തെറ്റാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിമർശിക്കാം. താമസിച്ചു പോയി എന്ന് പറയുന്നത് അവർക്ക് ചർച്ച ചെയ്യാൻ ബാധ്യത വരും. കാരണം അതൊരു വലിയ നിലപാട് പ്രശ്നം തന്നെയാണ്. വിശ്വാസികളായിരിക്കുന്ന ആൾക്കാരുടെ അവരെ ഹിന്ദുക്കളാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വിശ്വാസികളുടെ ഒപ്പം നിൽക്കൂ എന്ന് പറയുന്ന ഒരു പാർട്ടിയാണ്. വിശ്വാസികളായിരിക്കുന്നവർ ഒരു ദിവസം കൊണ്ട് വിശ്വാസികളല്ലാതാകത്തില്ല എന്നുള്ള അറിവ് കൊണ്ടാണത്. രാമനെ ആരാധിക്കുന്നവരൊക്കെ തന്നെയാണ്. വടക്കേ ഇന്ത്യയിലെ മുഴുവൻ ജനതയും റാം റാം എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് തുടങ്ങുന്നത് തന്നെ. അവിടെ ആളുകൾ തമ്മിൽ അഭിസംബോധന ചെയ്യുമ്പോൾ റാം റാം എന്ന് പറഞ്ഞ് തുടങ്ങുന്നുണ്ട്. അവരാരെങ്കിലും രാമൻ്റെ ആരെങ്കിലും ആയിരിക്കുകയോ മറ്റുള്ളവരെ കൊല്ലാനൊന്നും ആഗ്രഹിച്ചിട്ടുള്ളവരൊന്നുമല്ല. പക്ഷെ അവർ വിശ്വാസികളാണ്. ആ ആളുകളെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്ന ഒരു പാർട്ടിയെ സംബന്ധിച്ചോളം ആലോചിച്ചെടുക്കേണ്ടവരാണ്. ഒരു രാഷ്ട്രീയ ആയുധമാണ് രാമക്ഷേത്രം. അതിനകത്ത് നിലപാട് തെറ്റിപ്പോയാൽ വളരെ പാടാണ്. പക്ഷെ എടുത്ത നിലപാട് അവർ അതിനകത്ത് സഹകരിക്കത്തില്ലെന്ന് തന്നെയാണ്. വ്യക്തികളെന്നുള്ള നിലവാരത്തിൽ ആളുകൾ പോകണ്ടെന്ന് പറഞ്ഞിട്ടുമില്ല. അതൊരു പ്രശ്നം തന്നെയാണ്. കാരണം നമുക്കതങ്ങനെ പറയാൻ പറ്റും. ഇപ്പോൾ വ്യക്തികളായ ആൾക്കാർ പോകണ്ട എന്നും കൂടെ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ പാർട്ടിയിലുള്ള ആൾക്കാരെല്ലാം കൂടെ BJP ചേർന്നാൽ നിങ്ങളെന്ത് ചെയ്യും? രാഷ്ട്രീയമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം ചെയ്തിട്ടില്ലാത്തതുകൊണ്ടാണ് ഇയാൾ അതങ്ങനെ പോസ്റ്റ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞത്.
പക്ഷെ ഇവിടെ ചില രാഷ്ട്രീയ പാർട്ടികൾ, ഇപ്പോൾ CPM പോലെ അല്ലെങ്കിൽ DMK പോലുള്ള പാർട്ടികൾ ആ ഇൻവിറ്റേഷൻ കിട്ടിയ ഉടനെ തന്നെ ശക്തമായ രീതിയിൽ അതിനെ പ്രതികരിച്ച് ഞങ്ങൾ
അവർക്ക് അധികം തീരുമാനം എടുക്കാനായിട്ട് അധികം ആൾക്കാരൊന്നും ഇല്ല. ഒരു ഈർക്കിലി പാർട്ടിയായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ കേരളത്തിൽ മാറിയിട്ടുണ്ട്. കേരളത്തിൽ മാത്രമല്ലേ ഇപ്പോൾ ഉള്ളൂ. മറ്റു സ്ഥലങ്ങളിലൊക്കെ വെറുതെ ഒരു പ്രാതിനിധ്യം എന്ന് പറയത്തക്കവണ്ണം തന്നെ ആരും ഇല്ലാതായി കഴിഞ്ഞിട്ടുണ്ട്. അതൊരു ഫോഴ്സ് പോലും അല്ല.
പക്ഷെ
ഇനി DMKക്ക് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഉറച്ച സ്ഥലം അവിടെ തമിഴ്നാട്ടിലുണ്ട്. വേറെ എങ്ങും അവർക്ക് ആലോചിക്കേണ്ട കാര്യമില്ല. അവർക്ക് നിലപാടെടുക്കാൻ പറ്റും. കോൺഗ്രസിന് അങ്ങനല്ല. കോൺഗ്രസ് ഇന്ത്യ മുഴുവനുള്ളൊരു പാർട്ടിയാണ്. അത് ഇവിടുത്തെ ഏറ്റവും മോശപ്പെട്ട കോൺഗ്രസ്സുകാരൻ തൊട്ട് നമ്മൾ ബഹുമാനിക്കാൻ കൊള്ളാവുന്ന കോൺഗ്രസ്സുകാർ വരെയുള്ള ഒരു കോൺഗ്രസ് പാർട്ടിയാണ്.
പലതരത്തിലുള്ള ആളുകളെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്ന ഒരു പാർട്ടിയാണ്. അവർക്ക് ചർച്ച ചെയ്ത് തീരുമാനം എടുക്കേണ്ടതുണ്ടാകും. അതിന് ജനാധിപത്യ സ്വഭാവം അതാണ്. നേരത്തെ പെട്ടെന്ന് തീരുമാനം എടുക്കുന്നത് അത്ര വലിയ മിടുക്കായിട്ടൊന്നും കാണണ്ട. നല്ലതാണ് രാഷ്ട്രീയമായിട്ട് വിജയിക്കാൻ നേരത്തെ തീരുമാനിക്കുക, ഇത് വരുമെന്ന് അറിയുകയാണെങ്കിൽ നേരത്തെ പ്രിപ്പയർ ചെയ്യാമായിരുന്നു എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ അപ്പോഴും നമ്മൾ മനസ്സിലാക്കാനുള്ളത്, എടുത്ത തീരുമാനം വീണ്ടും മോശമാണെന്ന് പറയാത്തക്കനുള്ള യുക്തികൾ നമ്മൾ പറഞ്ഞു പഠിപ്പിക്കരുത്. എന്നാൽ പിന്നെ BJPക്കാരുടെ കൂടെ അങ്ങ് യോജിച്ച് നിന്നാൽ പോരെ? അതല്ലല്ലോ അവർ ചെയ്തത്. അവരെടുത്ത നിലപാട്, ഞാൻ കോൺഗ്രസ്സുകാരെ ഏറ്റവും രാഷ്ട്രീയമായിട്ട് ഞാൻ പ്രവർത്തിച്ചിരുന്ന മുഴുവൻ സമയത്തും ഏറ്റവും കൂടുതൽ എതിർത്തത് കോൺഗ്രസ് പാർട്ടിയായിരുന്നു. അന്ന് അവരായിരുന്നു ഏറ്റവും ബലമുള്ള പാർട്ടിയും ഇന്ത്യയിനകത്ത് പലതരത്തിലും നമ്മൾ എതിർക്കാൻ ബാധ്യത വന്നിരുന്ന പാർട്ടിയും തന്നെയാണ്. കാരണം ഈ രാജീവ് ഗാന്ധി തുറന്നു കൊടുത്ത മറ്റേ ബാബറി മസ്ജിദ് തുറന്നു കൊടുത്ത ആളാണ്. ആ സമയത്തൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ എതിർത്ത പാർട്ടി കോൺഗ്രസ് പാർട്ടി തന്നെയാണ്. അത് കാരണം കൊണ്ട് അവരുടെ ഇപ്പോഴത്തെ നിലപാട് തെറ്റാണെന്ന് പറയാനൊന്നും ഞാൻ തയ്യാറില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അധികം ആലോചിക്കേണ്ട കാര്യമില്ലാത്ത നിലവാരത്തിൽ അവർ നേരത്തെ തൊട്ട് ഇത് സമരമായിട്ട് ചെയ്ത് നിൽക്കുന്നവരാണ്.
രണ്ടു വശമില്ലേ അതിന്? ഒന്ന്, അവരുടെ രാഷ്ട്രീയ ബോധം അവരുടെ നിലപാടുകളെ, മാർക്സിസ്റ്റ് പാർട്ടി എടുക്കുന്ന നിലപാടുകളെ അഡ്രസ്സ് ചെയ്യുന്നില്ല. അതേപോലെ കോൺഗ്രസ് എടുക്കുന്ന രാഷ്ട്രീയ നിലപാടുകൾ അവരുടെ ബോധത്തെ, രാഷ്ട്രീയ ബോധത്തെ അഡ്രസ്സ് ചെയ്യുന്നത് കൂടിയില്ലേ?
ഞാൻ പറഞ്ഞില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അധികം റൂട്ടില്ലാതായത് എങ്ങനെയാണെന്നുള്ള ഇയാൾ വിശദീകരിക്കണ്ടേ? ത്രിപുരയിൽ ഭരിച്ചുകൊണ്ടിരുന്നിടത്ത് BJP ഭരിക്കുന്നേ, അതെങ്ങനെ സംഭവിച്ചെന്ന് പറയണ്ടേ? ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസ് BJP ആയിട്ട് ചേരത്തില്ലെന്നുള്ളതല്ലാതെ CPM ആയിട്ട് ചേരുവോ? അവിടെയില്ല. നമ്മളിതൊക്കെ കാണേണ്ടതുണ്ട്. രണ്ട് വലിയ സ്റ്റേറ്റിനകത്ത് അധികാരത്തിലിരുന്ന രാഷ്ട്രീയ പാർട്ടി ഇല്ലാതായി പോയില്ലേ? അപ്പൊ ശരിയായ നിലപാടാണ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് അവർ ഇല്ലാതായി പോയെന്നുള്ളതിനും കൂടെ വിശദീകരിക്കണ്ടേ? അപ്പോൾ ആ നിലവാരത്തിൽ നിലപാടുകൾ എടുത്തൽ അത് മുമ്പോട്ട് പോകുന്നില്ല എന്നും കൂടെ കാണേണ്ടതുണ്ട്. ആളുകളെ കൂടെ നിർത്തേണ്ടതുണ്ട്. ആ കൂടെ നിർത്തണമെന്ന് ആലോചിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അതിൻ്റെ പേരിൽ വിമർശിക്കത്തില്ലേ കേരളത്തിലെ? ഇപ്പോൾ ശബരിമല ഇഷ്യൂവിനകത്തൊക്കെ നമ്മൾ വേണ്ടും വണ്ണം തീവ്രമായി നിലപാടെടുക്കുന്നില്ലെന്ന് പറഞ്ഞിട്ട് വഴക്കിടുണ്ടാകുമല്ലോ. ഈ അമ്പലത്തിൻ്റെ എല്ലാം മുന്നിൽ പോയിട്ട് ഈ എന്താണ് ഉത്സവം നടത്താനായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പോകുന്ന സമയത്ത് ഇതേ വിമർശനം ഇയാൾ വയ്ക്കുമല്ലോ. അപ്പോഴോ? അപ്പോൾ വോട്ട് കിട്ടി ജയിക്കണ്ട, നമുക്ക് രണ്ടുപേർക്ക് വോട്ടിന് നിൽക്കണ്ട, വോട്ട് മേടിക്കണ്ട. അത് കാരണം കൊണ്ട് വളരെ കറക്റ്റായ നിലപാടുകൾ എടുക്കാം. പക്ഷെ അപ്പോൾ ആരാണ് നമ്മുടെ കൂടെ ഉള്ളതെന്ന് ചോദിച്ചാൽ 0 പേരാണുള്ളത്. അതുകൊണ്ട് ശരിയായ നിലപാടാണ് നമ്മുടെ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ജനങ്ങളില്ലാത്തവർക്ക് മാത്രമേ അത് പറയാനൊക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ധൃതിക്ക് എടുത്തു എന്നുള്ളത് കാരണം കൊണ്ട് ശരിയൊന്നും ആകത്തില്ല.
എടുത്ത നിലപാട് തെറ്റാണോ ശരിയാണോ എന്നുള്ള ചർച്ച ചെയ്യണം. മറ്റേത് നമ്മൾ ചർച്ച ചെയ്യുന്നത് എടുത്തവർ അത്ര മണ്ടരാണെന്നും അവർക്ക് ബാക്കി കാര്യങ്ങളെ പറ്റി ഒന്നും അറിഞ്ഞുകൂടാ, നമ്മളാണ് മണ്ടന്മാർ. ലോകത്ത് യാതൊരു ആളെയും റെപ്രസെൻറ്റേറ്റ് ചെയ്യാത്തപ്പോൾ ശരിയായ നിലപാടെടുക്കാനായിട്ട് ഒരുപാടുമില്ല. കാരണം വോട്ട് പോലും ചെയ്യാതെ വീട്ടിലിരിക്കുന്നുണ്ടാവും. പിന്നെന്താ നിലപാടെടുക്കുന്നതിന് വല്ല പ്രശ്നമുണ്ടോ? അപ്പം അതുകൊണ്ടല്ല, അതങ്ങനെയല്ലൊക്കെ അതൊക്കെ മനസ്സിലാക്കേണ്ടത്. രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചോളം ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് മാത്രമേ അവർ ഇതേ ജനത തന്നെ ലോകത്തുള്ളെന്നറിയണം. വേറെ ജനതയൊന്നും ലോകത്ത് ഇറക്കുമതി ചെയ്യാനൊന്നുമില്ല. ഇതേ ജനതയെ കൂടെ നിർത്തിക്കൊണ്ടുള്ള ട്രാൻസ്ഫോർമേഷനെ പറ്റി മാത്രം ആലോചിക്കേണ്ടതാണ് രാഷ്ട്രീയം. അല്ലാതെ ശരി പറയുന്നതൊന്നുമല്ല രാഷ്ട്രീയം. ശരി ഏത് കോന്തനും പറയാം. ശരി കാര്യം ഉത്തരവാദിത്തം ഇല്ലാതെ പറയാനൊക്കും. സത്യം ഏത് കോന്തനും പറയാം. കാര്യമുണ്ട്, അവന് വേറെ ഒന്നും നോക്കണ്ട. പക്ഷേ ലോകത്തെ മറ്റുള്ളവരെ കൂടെ ചേർത്തിണക്കി കൊണ്ടുപോകണമെന്ന് ആലോചിക്കുന്ന സമയത്താണ് നമ്മൾ ആ തരത്തിലുള്ള എല്ലാ വശങ്ങളെയും കാണേണ്ടത്. നമ്മുടെ അമ്മയുടെ അച്ഛൻ്റെയും നിലപാടുകളോട് നമുക്ക് യോജിക്കാതിരിക്കുമ്പോൾ നമ്മളെല്ലാവരും വീട്ടിൽ കഴിയുന്നവരാണല്ലോ. അപ്പോൾ ഈ പറയുന്ന രാഷ്ട്രീയ പ്രശ്നമൊന്നും ആർക്കും ഇല്ലല്ലോ. യഥാർത്ഥത്തിൽ ഇയാളുടെ അമ്മയുടെ അച്ഛനെയും കൂടെ ഇയാൾക്ക് കഴിയാൻ പറ്റുമോ? അവരുടെ നിലപാടുകളിൽ കൊണ്ട് തനിക്ക് ആ വീട്ടിൽ കഴിയാൻ പറ്റുമോ? അതാണ് ഞാൻ ചോദ്യം. ഉണ്ടോ?
തീർത്തും വ്യക്തിപരമാകുമ്പോൾ നമ്മൾ വ്യത്യസ്ത നിലപാടുകളുള്ളവരായിരിക്കും.
അതെന്തുകൊണ്ടാണ്? ഇയാളെന്താ സത്യസന്ധനായിട്ടുള്ള മനുഷ്യനാണെന്നാണല്ലോ ഇതുവരെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ രണ്ട് വിമർശനം വെച്ചല്ലോ വെള്ളാപ്പള്ളി നടേശനെ പറ്റി. അവന്മാരെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനത്തിനകത്ത് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, നമ്മളും രാഷ്ട്രീയമായ നിലപാടുകൾ എടുക്കുന്ന സമയത്ത് ഇതേ ജനതയേ ഉള്ളു, ഇന്ത്യയിലുള്ള ജനത തന്നെ ഉള്ളു, കേരളത്തിലെ ജനത തന്നെ ഉള്ളു, വേറെ ജനതയൊന്നും നമുക്കിവിടെ ഇറക്കുമതി ചെയ്യാനൊക്കത്തില്ല. ഈ ജനതയോടൊപ്പം നിന്നുകൊണ്ട് അവരെ എങ്ങനെയാണ് ട്രാൻസ്ഫോം ചെയ്യാൻ, അവരെ എങ്ങനെയാണ് ആശയപരമായി പൊതുസമൂഹത്തിനകത്ത് പരസ്പരം വെട്ടാനും കൊല്ലാനും നിൽക്കാത്തവരായി മാറ്റാൻ പറ്റുമെന്ന് മാത്രമേ നോക്കാനൊക്കുള്ളൂ. അപ്പോൾ ആദ്യം അവരോടൊപ്പം നിൽക്കുക എന്ന് പറയുന്ന പ്രശ്നം ചെയ്തതിന് ശേഷമാണ് മറ്റു കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ആൾക്കാർക്ക് എടുക്കുന്നതാണ് രാഷ്ട്രീയ സമീപനം. അല്ലെങ്കിൽ ഈ യുക്തിവാദികൾ പറയുന്ന പോലുള്ള വരികളെ പിന്നെ പറയാനൊക്കത്തുള്ളൂ.
വെറുതെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന
പ്രസംഗിച്ചുകൊണ്ടിരിക്കാൻ പറ്റും, ശരി പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റും, കാരണം അവർക്ക് വേറെ ഒരു ഉത്തരവാദിത്വമില്ല. രാഷ്ട്രീയ സമീപനം അതല്ല.
ജനങ്ങളെ കൂട്ടുചേർക്കേണ്ടതില്ല അല്ലേ?
അവർക്ക് വേണ്ട, ശരി പറഞ്ഞാൽ മതി, നല്ല ആളുകളാകാൻ വേറെ ഒന്നും വേണ്ട. അപ്പം ശരി പറയുന്ന യുക്തിവാദമല്ല രാഷ്ട്രീയ സമീപനം. ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് അവരെ ഈ പറയുന്ന പരസ്പരം തമ്മിലടിക്കാത്ത ഒരു പൊതുസമൂഹത്തിനെ രൂപപ്പെടുത്തുന്ന വലിയ കഠിന അധ്വാനവും പ്രശ്നവും അതിനകത്തുണ്ട്. നമുക്ക് സുകുമാരൻ നായരെയും വെള്ളാപ്പള്ളി നടേശനെ ഉപേക്ഷിക്കാൻ പറ്റും, പക്ഷേ ഈഴവരെ നായന്മാരെ ഉപേക്ഷിക്കാൻ പറ്റത്തില്ല, ദളിതരെ ഉപേക്ഷിക്കാൻ പറ്റത്തില്ല, ആദിവാസികളെ ഉപേക്ഷിക്കാൻ പറ്റത്തില്ല, ജനങ്ങളെ നമ്മൾ വിളിക്കുന്ന ആൾക്കാരെ ഉപേക്ഷിക്കാൻ പറ്റത്തില്ല. അവരെ ഉള്ളിവിടെ ആ ആളുകളുടെ ഒപ്പം നിന്നുകൊണ്ട് ചെയ്യാവുന്ന പ്രവർത്തനത്തിനെയാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. അതുകൊണ്ട് അതിനകത്ത് 100 തവണ ആലോചിക്കേണ്ടി വരും.
രണ്ട് ചുവട് പുറകോട്ട് മാറി ഒരു അടി മുമ്പോട്ട് പോവുക എന്ന് പറയുന്ന തരത്തിലുള്ള നിലപാടുകൾ എടുക്കാൻ ബാധ്യത വരും. അതിനെയാണ് രാഷ്ട്രീയ സമീപനം എന്ന് പറയുന്നത്. ജനങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ട് വിജയിക്കുന്ന, ശരി പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയും ലോകത്തില്ല. അതിനാണ് ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടു പോകുക എന്ന് പറയുന്നത്. അത് സംഭവിച്ചാൽ നഷ്ടപ്പെട്ടു പോകും. പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്ന് പറയുന്ന പോലെ അപ്രത്യക്ഷമായി പോകും. വടക്കേ ഇന്ത്യയിലെ മായാവതിയുടെ പാർട്ടി ഉണ്ടായിരുന്നു, എന്തിയേ, എവിടെ പോയി എന്നൊക്കെ പറയണ്ടേ? ഇതൊക്കെ നമ്മൾ അങ്ങനെ കാണണം. നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ ഉണ്ടായി ഇല്ലാതായിപ്പോയി. ഇതൊക്കെ നമുക്ക് അപ്പം നിലനിൽക്കേണ്ട ആവശ്യവും കൂടെ ഉണ്ട്. ഞങ്ങളോടൊപ്പം നിന്നുകൊണ്ട് മാത്രമേ ആ ട്രാൻസ്ഫോർമേഷന് ശ്രമിക്കാൻ പറ്റത്തുള്ളൂ. ചരിത്രപരമായി തോറ്റി നിൽക്കുന്ന സമയങ്ങളൊക്കെ ഉണ്ടാകും, അപ്പോഴും ജനങ്ങളോടൊപ്പം നിൽക്കേണ്ടതുണ്ട്. രാഷ്ട്രീയം അറിയുന്ന ആൾക്കാർ ശരി പറയുന്നവരെ അല്ല, ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് എത്രത്തോളം ശരി പറയാം, അവിടെയാണ് സാധ്യമായ ശരികളെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. അല്ലാത്ത ഒരു ശരിയും ശരിയല്ല, അത് ഒറ്റപ്പെടൽ മാത്രമാണ്. അതല്ല നമ്മൾ ചെയ്യേണ്ടത്. അതിനെപ്പറ്റിയ ഒരു മൂല്യവും കാണേണ്ട കാര്യമില്ല. BJPക്ക് വിരുദ്ധമായിട്ട് ഒരു അഖണ്ഡ ഭാരതത്തിനെ പറ്റി അല്ലെന്നുണ്ടെങ്കിൽ ആളുകളുടെ ഒരുമയെ പറ്റി സംസാരിക്കാൻ നമുക്ക് ബാധ്യത വരും. അല്ല, ഞങ്ങൾ ശരിയായി ഞങ്ങളങ്ങ് മാറി നിൽക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് പോകും, രാജ്യം അങ്ങ് പോകും. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ആദ്യം നമ്മൾ മനസ്സിലാക്കാനുള്ളത്, എവിടെയാണോ ജനങ്ങൾ നിൽക്കുന്നത്, പലതരത്തിലുള്ള ജനങ്ങളാണ്, പലതരം വിശ്വാസങ്ങളായിട്ട് നിൽക്കുന്നവരല്ലേ. അവരെല്ലാവരെയും കൂടെ കോർത്തിണക്കാനും എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കാൻ 1000 തവണ ആലോചിക്കേണ്ടി വരും. ആ ആലോചിക്കാൻ സമയമെടുക്കുന്നതെല്ലാം മണ്ടത്തരവും വിട്ടിത്തരവും മോശത്തരവുമായിട്ട് ചിത്രീകരിക്കരുത്. കോൺഗ്രസ് അവിടെ രാമക്ഷേത്രത്തിന് പോവുമായിരുന്നെന്നുണ്ടെങ്കിൽ ഇയാളുടെ വിമർശനം ഞാൻ സ്വീകരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ഇല്ല. കോൺഗ്രസിൻ്റെ നിലപാടുകൾ 100 എണ്ണത്തിന് എനിക്ക് വിരോധമുണ്ട്, എതിരുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയമായിട്ട് എതിർത്തിട്ടുള്ള പാർട്ടിയുമാണ്. ഇതെല്ലാം പറയുമ്പോഴും ബദലായിട്ടുള്ള, ഇന്ന് BJPക്ക് ബദലായിട്ട് നിൽക്കാൻ ആ ഒരു പാർട്ടിയുടെ നേതൃത്വത്തിലുണ്ടാകുന്ന ഇന്ത്യ മുന്നണി തന്നെ നിൽക്കുകയുള്ളൂ. അതിനകത്തെ ഇൻഫൈറ്റ് ആയിരിക്കും BJPയുടെ വിജയം. ജനുവരി 22 എന്ന് പറയുന്നത് ഒരു കറുത്ത ദിവസമാണ്. കറുത്ത ദിവസം എന്ന് പറയുന്നത് എന്ന് പറയേണ്ടത് ഇന്ത്യയുടെ അവസാനം എന്നുള്ള നിലവാരത്തിൽ, ഇന്ത്യ എന്ന് പറയുന്നതിൻ്റെ ഒരു മതേതര രാജ്യത്തിൻ്റെ അവസാനമാണ്. കറുത്തതെന്ന് പറഞ്ഞ വാക്ക് വീണ്ടും പറയാൻ ഞാൻ ബാധ്യത വന്നെന്നുള്ളൊരു ദുരിതമുണ്ട്. ഇന്നും നമ്മളെ സംബന്ധിച്ചോളം കറുത്തതെല്ലാം മോശമാണെന്ന് പറയുന്ന വരികളിലാണ് നമ്മൾ കുടുങ്ങിയിട്ടുള്ളത്.
ഇന്ത്യയുടെ മതേതരത്വത്തിൻ്റെ അവസാനമായിട്ട് തന്നെ കാണേണ്ടതുണ്ട്. അത് തിരിച്ചു പിടിക്കാനായിട്ട് നമുക്ക് കഴിയുന്നില്ലെന്നുണ്ടെങ്കിൽ പരാജയപ്പെട്ടു പോയൊരു ജനതയായിരിക്കും. ഒരു 10 വർഷമെങ്കിലും നമുക്ക് നഷ്ടപ്പെട്ടു മിനിമം. എന്നാലും പാടായിരിക്കും. കാര്യമുണ്ട്, അത്രത്തോളം അവർ ചരിത്രം നശിപ്പിക്കും, ഇവിടുത്തെ എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസും ഇല്ലാതാക്കും. പക്ഷെ നിലനിൽക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസ് ട്രാൻസ്ഫോം ചെയ്യേണ്ടതുണ്ട്. ഒരു സംശയവും നമുക്ക് വേണ്ട. ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ഇൻസ്റ്റിറ്റ്യൂഷൻസാണ് നിലനിൽക്കുന്നത്. അത് മാറ്റുന്നു എന്ന് പറയുന്നത് മതേതര ഇന്ത്യയുടെ മാറ്റലല്ല, ഒരു മതരാഷ്ട്രത്തിൻ്റെ മാറ്റലാണ് ഉണ്ടാകുന്നതെന്നുള്ളതാണ് ദുരന്തം. ഷായെ ഇറാനിൽ നിന്ന് മാറ്റുമ്പോൾ ഒരു മതരാഷ്ട്രം ഉണ്ടാകുന്നു എന്നുള്ളതാണ് അതിൻ്റെ ദുരന്തം. ഷായെ മാറ്റേണ്ടതാണ്, ബ്രിട്ടീഷുകാരെ ഓടിക്കേണ്ടതാണ്, ഒരു സംശയമില്ല. പക്ഷെ അവിടെ ഒരു മതരാഷ്ട്രമാണ് ഉണ്ടാകുന്നതെങ്കിൽ കഷ്ടം. ഇതാണിപ്പോൾ നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ബ്രിട്ടീഷുകാർക്ക് പകരം ബ്രിട്ടീഷുകാരെ പോലെ തന്നെ പരസ്പരം തമ്മിലടിപ്പിച്ചിട്ട് ഒരു വിഭാഗത്തിൻ്റെ റെപ്രസെൻറ്റേറ്റീവായിട്ട് മാറുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കീഴിൽ കഴിയേണ്ടി വരിക എന്ന് പറയുന്നതാണ് ദുരന്തം. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് നമ്മൾ ഈ വെള്ളാപ്പള്ളി നടേശനെയും ഈ സുകുമാരൻ നായരെയും ഒന്നും ചർച്ച ചെയ്ത് സമയം കളയരുത്.